കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയിൽ കേസ് ഡയറി ഹാജരാക്കാൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് നിർദ്ദേശം നൽകി ബിലാസ്പൂർ എൻ ഐ എ കോടതി. കേസ് ഡയറി പരിശോധിച്ച ശേഷം മാത്രമേ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ തീരുമാനമെടുക്കൂ എന്ന് കോടതി വ്യക്തമാക്കി. അജീഷ് ജയകുമാർ ദുർഗിൽ നിന്ന് ചെയ്യുന്നു. അജീഷ്, അപ്പോൾ ഇന്ന് എൻ ഐ എ കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കില്ല എന്ന സൂചനകളല്ലേ പുറത്തു വരുന്നത്?
സുഹേൽ, അങ്ങനെ തന്നെയാണ്. ഇന്ന് ഇനി ഈ ജാമ്യ ഹർജി പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. ഇന്ന് ഇനി പരിഗണിക്കാൻ സാധിക്കില്ല. കാരണം കേസ് ഡയറി ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറോട്. ഈ ജാമ്യ ഹർജി നൽകിയപ്പോഴാണ് ഈ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. ഒരുപക്ഷെ ഇന്നിനി ഹാജരാക്കാനുള്ള സാധ്യത കുറവാണ്. നാളെ ഇത് പോലീസിൽ നിന്ന് വിശദമായിട്ടുള്ള കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കിയ ശേഷം അത് വിശദമായി കോടതിക്ക് പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഈ കേസ് നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പഠിക്കേണ്ടതുണ്ട്. അത് പഠിച്ച ശേഷം, അത് പരിശോധിച്ച ശേഷം മാത്രമേ ഈ ജാമ്യ ഹർജി പരിഗണിക്കണമോ എന്ന് എൻ ഐ എ കോടതി തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഒരു കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഇതൊരു സാധ്യതയായിരുന്നു ഈ സഭയും അട ഈ കന്യാസ്ത്രീയുടെ കുടുംബാംഗങ്ങളും പരിശോധിച്ചത് എൻ ഐ എ കോടതിയിൽ ഹർജി നൽകാൻ. എന്തായാലും ഹർജി ഫയലിൽ കോടതി സ്വീകരിച്ചിട്ടില്ല. ഈ കേസ് ഡയറി, വിശദമായിട്ടുള്ള കേസ് ഡയറി എന്താ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ എങ്ങനെയാണ് ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് തുടങ്ങിയ പോലീസിന്റെ കണ്ടെത്തൽ കണ്ടെത്തലുകൾ അടങ്ങുന്ന വിശദമായ കേസ് ഡയറി പരിശോധിച്ച ശേഷം മാത്രമേ ഈ എൻ ഐ എ കോടതിക്ക് ഈ കേസ് പരിഗണിക്കേണ്ടതാണോ അല്ലെങ്കിൽ അതിന്റെ ജൂറിസ്ഡിക്ഷനിൽ വരുന്നതാണോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ ജാമ്യ ഹർജി പരിഗണിക്കൂ എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ കോടതിക്ക് അകത്ത് നിന്ന് വരുന്ന നിർദ്ദേശം. അതീവ ഗൗരവമുള്ള കേസായതിനാൽ ഇതിൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനാകില്ലെന്നും ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ചന്ദ്രവൻഷി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തോടാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കേസ് ഡയറി ഹാജരാക്കാനാണ് നിർദ്ദേശം. എന്തായാലും ഇന്ന് ഈ വൈകിയ വേളയിൽ ഇനി കേസ് ഡയറി ഹാജരാക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. നാളെ ഒരുപക്ഷെ കോടതിയിൽ കേസ് ഡയറി ഹാജരാക്കിയേക്കും. അങ്ങനെയാണെങ്കിൽ നാളെ അത് പരിശോധിച്ച ശേഷമായിരിക്കും എൻ ഐ എ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടി ഉണ്ടാവുകയുള്ളൂ.
അജീഷ്, എട്ട് ദിവസമായി രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ തുടരുകയാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാട്ടി മെഡിക്കൽ റിപ്പോർട്ട് അടക്കം ജാമ്യാപേക്ഷയോട് കൂടി ചേർത്ത് സമർപ്പിക്കാനായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഒരു കേസ് ഡയറിയൊക്കെ ആവശ്യപ്പെടുന്നു. അത് സ്വാഭാവികമായും ഒരു സാങ്കേതികത്വമാണ്. ഇനിയും ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ തന്നെ വിശ്വാസം അർപ്പിച്ച് ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഒരു അപ്പലേറ്റ് അതോറിറ്റിയിലേക്ക്, ഹൈക്കോടതിയിലേക്ക് അടക്കം നീങ്ങാനൊരു സാധ്യതയുണ്ടോ?
സുഹേൽ, ഇത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം എൻ ഐ എ കോടതിയിൽ നിലവിൽ എൻ ഐ എ എടുക്കാത്ത കേസാണ്. എൻ ഐ എ ഇതിലൊരു കേസ് പോലും എടുത്തിട്ടില്ല. എൻ ഐ എ കോടതിയിൽ ഇപ്പോൾ ഈ ഹർജിയുമായി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും കേസ് ഡയറി ചോദിക്കുമെന്നുള്ളത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ പെട്ടെന്ന് ഈ ജാമ്യ ഹർജി പരിഗണിക്കുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ ജാമ്യ ഹർജി നൽകിയപ്പോൾ തന്നെ കോടതി ചോദിച്ചത് എന്താണ് കേസ്, അത് ഈ കേസിന്റെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ ഹാജരാക്കൂ എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടറോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇത് നേരത്തെ തന്നെ ഈ സഭയും അതേപോലെ തന്നെ അഭിഭാഷകരടക്കമുള്ളവർ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഒരു സാധ്യത എന്ന നിലയിൽ മാത്രമാണ് കൊടുത്തത്. ഹൈക്കോടതിയിൽ ഇന്ന് കൊടുത്താൽ പോലും അത് ലിസ്റ്റ് ചെയ്ത് വാദം കേൾക്കാനൊക്കെ തിങ്കളാഴ്ചയൊക്കെ ആകും. സ്വാഭാവികമായിട്ടും ഒരു ദിവസം നഷ്ടപ്പെടുകയും ചെയ്തു.
അതിന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഈ അതിന് മുന്നോടിയായ ഒരു അവസരം എന്ന നിലയിലാണ് സെഷൻസ് കോടതിയുടെ ഉത്തരവ് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ ഇങ്ങനെ ഒരു ഹർജി നൽകിയത്. എൻ ഐ എ കോടതി നാളെയും പ്രവർത്തിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാളെ ഈ കേസിൽ കോടതി എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് നിർണായകമാണ്. നിലവിൽ എന്തായാലും പബ്ലിക് പ്രോസിക്യൂട്ടറോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത് കേസ് ഡയറി ഹാജരാക്കാനാണ്. ഈ കേസ് ഡയറി പോലീസ് ക്ഷമിക്കണം കോടതി വിശദമായി പരിശോധിക്കണം. പരിശോധിച്ചതിന് ശേഷം അത് എൻ ഐ എ കോടതി പരിഗണിക്കേണ്ട വിഷയങ്ങൾ, കാമ്പുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കോടതി ഈ കേസ് ഏറ്റെടുക്കുകയുള്ളൂ, ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോവുകയുള്ളൂ. നിലവിലൊരു അൻപത് അൻപത് ചാൻസ് ആയിരുന്നു നേരത്തെ തന്നെ ഇവർ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കോടതി ഈ വാദം കോടതി ഈ ജാമ്യ ഹർജി നൽകിയപ്പോൾ തന്നെ പറഞ്ഞത് കേസ് ഡയറി കൊണ്ടുവരാനാണ്. അപ്പോൾ ഇന്ന് ഇനി ഈ കേസ് പരിഗണിക്കാനുള്ള സാധ്യത വിരളമാണ്.
അജീഷ് അജീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് ആദ്യം ഈ പറയുന്ന കീഴ്ക്കോടതിയിലേക്ക് വരുന്നു, പിന്നെ സെഷൻസിലേക്ക് വരുന്നു. സെഷൻസ് ഇത് പരിഗണിക്കുമ്പോൾ ഇതിലെ വകുപ്പുകൾ കുറച്ചുകൂടി ഗുരുതര വകുപ്പുകളാണെന്നടക്കം പറഞ്ഞുകൊണ്ടാണ് എൻ ഐയുടെ പ്രിവ്യൂവിലുള്ള കേസാണെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായും എൻ ഐ ഇതിലൊരു കേസ് പോലും എടുത്തിട്ടില്ല. കേസ് ഡയറി ഇല്ലാതെ ഈ കോടതിക്ക് ഇതിന്റെ വിശദാംശങ്ങൾ ലഭിക്കുകയുമില്ല. ഈ ഒരു സാങ്കേതികത്വം ഉണ്ടാകുമെന്ന ഉറപ്പ് അറിഞ്ഞിട്ട് കൂടി തന്നെയായിരുന്നു ഇപ്പോഴും ഈ പറയുന്ന എൻ ഐ കോടതിയിൽ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോയത്. ഇനി എന്താണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്? ഇനി എന്തൊക്കെ സാധ്യതകളാണ് അവരുടെ മുന്നിലുള്ളത്? നാളെ ഇത് പരിഗണിക്കുമോ?
നാളെ എന്തായാലും ഈ നാളെ ഹാജരാക്കാനായിരിക്കും, ഒരുപക്ഷെ നാളെ ആയിരിക്കും ഇവർ ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസ് ഡയറി ഹാജരാക്കുക. നാളെ ഈ ഹാജ ഹാജരാക്കിയ കേസ് ഡയറി പരിശോധിച്ച ശേഷം മാത്രമേ ഇത് അതിൻ്റെ വകുപ്പുകളടക്കം പരിശോധിച്ചതിന് ശേഷം ഇത് ഇപ്പോൾ ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന വകുപ്പ് എൻ ഐ എ ആക്ടിന് കീഴിൽ വരുന്നത് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് സെഷൻസ് കോടതിയിൽ ഈ പ്രോസിക്യൂഷനും ഒപ്പം തന്നെ ബജ്രംഗദളും വാദിച്ചത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് കോടതി ആ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ തള്ളിയതും എൻ ഐ എ കോടതിയിലേക്ക് പോകാൻ പ്രതിഭാഗത്തോട് ആവശ്യപ്പെടുകയും ചെയ്തത്. അങ്ങനെ ഒരു സാധ്യത നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നത് ഇനി എൻ ഐ എ കോടതിയിലേക്ക് പോകണ്ട, ഹൈക്കോടതിയിലേക്ക് പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് ബിലാസ്പൂരിലെത്തി പ്രമുഖനായ അഭിഭാഷകനെ കാണുകയും ഈ ഫയലുകൾ, കേസിന്റെ ഫയലുകളടക്കം കൈമാറുകയും ചെയ്തത്. പക്ഷേ ഹൈക്കോടതി നാളെ അവധിയാണ്. ഇന്ന് ഈ ഹൈക്കോടതിയിൽ ഒരു ജാമ്യ ഹർജി നൽകിയാലും അത് ലിസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ആയെന്നിരിക്കും.
ശരി.
പക്ഷേ ഒരു സാധ്യത എന്ന നിലയിൽ എൻ ഐ എ കോടതിയിൽ നൽകിയതാണ് ഇന്നത്തെ ജാമ്യ ഹർജി. പക്ഷേ കോടതി ആ ജാമ്യ ഹർജി സ്വീകരിച്ചില്ല. പകരം കേസ് ഡയറി കൊണ്ടുവരാനാണ് ആവശ്യപ്പെട്ടത്. ഇത് നേരത്തെ തന്നെ ഇവർ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഒരു പക്ഷേ ഈ എൻ ഐ എ കോടതി കേസ് എടുത്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടിയിരുന്നെങ്കിൽ അത്രയും സമയം ലാഭിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ജാമ്യാപേക്ഷ എൻ ഐ എ കോടതിയിൽ ഈ സഭ നൽകിയത്.